ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ, നിങ്ങളെയൊക്കെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞമ്മക്കിവിടെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. നമ്മളവിടെ നാട്ടിലാണ്, ഇന്ന് ആങ്ങളുടെ വീട്ടിലാണ്, ഇന്നലെ പോന്നതാണ് കേട്ടോ. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ എൻ്റെ മക്കൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ആങ്ങളുടെ പെരയിൽ ഇന്നലെ വന്നതാണ്. അപ്പോൾ ഇന്നിവിടെ വൈകുന്നേരത്തിന് നാല് മണിയാകുമ്പോക്കിനേ ചായക്ക് എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടാക്കണ്ടേ. അപ്പോൾ നാത്തൂൻ താത്ത ഞമ്മക്കൊരു കടി ഉണ്ടാക്കി തരണ ഒരു സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചക്കക്കുരുവും വെച്ചിങ്ങാണ്ടാണ് ഞമ്മക്ക് ഇന്നുള്ള ചായൻ്റെ കടി സ്പെഷ്യൽ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കി, നിങ്ങൾ കണ്ടിട്ട് നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോണ്ടി. ഏ അപ്പോൾ അതാണ് അയിക്കതാ ഇവിടെ വെളുത്തുള്ളിയും ഇഞ്ചിയും വല്യുള്ളിയും, വെളുത്തുള്ളി രണ്ട് കഷ്ണത്തേക്ക് ചതച്ചിടുക കേട്ടോ. ഇത് ചക്കക്കുരു ഇവിടെ ഇതാക്കിങ്ങാണ്ട് വെച്ചതാണ്. അപ്പോൾ അതിക്ക് വേണ്ട ഇത് അവിടെ ഇട്ടിക്കണ്. മസാലകളൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം ഒന്ന് കുഴമ്പി തിരുമ്പുക. ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതിക്കിടണം. എന്നിട്ട് നല്ലോണം ഒന്ന് കുഴമ്പി തിരുമ്പിങ്ങാണ്ട് നമ്മൾ ചക്കക്കുരു ഉണ്ടാക്കണതൊന്നു കാണുക. ചക്കക്കുരു ഇതാ ഇവിടെ കുക്കറിൽ ഇട്ടുങ്ങാണ്ട് നല്ലോണം വേവിച്ചണം കേട്ടോ. നല്ലോണം ഒരു നാല് വിസിലിട്ടിക്കണ്. ആ വിസിലിട്ടുങ്ങാണ്ട് അതുണ്ട് തോലൊളിച്ചും കണ്ടിട്ടെടുക്കണം. അപ്പോൾ അതാ ചക്കക്കുരുവാണ് നമ്മൾ ഈ തോല് വെച്ചുങ്ങാണ്ട് എടുത്തിക്കണത് കേട്ടോ. അപ്പോൾ അതാണ് തൊലിച്ചിങ്ങാണ്ട് അതിക്ക് വേണ്ട ഉള്ളിയും പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ് ഒക്കെ അരിഞ്ഞിങ്ങാണ്ട് അവിടെ വെച്ചിക്കണ്. അതിൻ്റെ ഇടയിൽ ചോറും പരിപാടികൾ നടക്കണുണ്ട്. ചോറിന് എണ്ണിത്തണ്ടും മുതിരയൊക്കെ ഇപ്പം ഞാൻ കാട്ടി തന്നതല്ലേ. അപ്പോൾ അതവിടെ വെന്ത് മാറ്റി വെച്ചിക്കണ് കേട്ടോ. അതേമാതിരി തേങ്ങാ ചമ്മന്തി, ഇനിക്ക് രണ്ട് മത്തൻ്റെ ഇല താളിച്ചണം. പിന്നെ അതുപോലെ രാവിലത്തെ പുട്ടും കടലയും കറിയൊക്കെയാണ് ഇരിക്കണത്. ബത്തൽ മീൻ പൊരിച്ചതുണ്ട്, മീൻ കറി, മത്തി, ഇതാ ചക്കക്കുരുവാണ് കേട്ടോ. നമ്മൾ ഈ തോ ഇതിഞ്ഞ് ഇതിൻ്റെ ഈ തോലിങ്ങോട്ട് എടുക്കുക. എളുപ്പമുണ്ട് തോലെടുക്കാനും മക്കളെ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കി, നിങ്ങൾ ഉണ്ടാക്കി ഇങ്ങാണ്ട് നിങ്ങൾ ഉണ്ടാക്കി തിന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് പറയണം കേട്ടോ. ഏ നമ്മളിവിടെ ഉണ്ടാക്കി തിന്നലൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് ഇതിവിടെ ഇട്ട് തരുന്നത്. ഏ ടേസ്റ്റ് ഉണ്ടോ അല്ലേന്ന് അറിഞ്ഞിങ്ങാണ്ട് ടേസ്റ്റ് കണ്ടിട്ടാണ് ഞാൻ നമ്മളെ കൂട്ടുകാർക്കും പറഞ്ഞു തരുന്നത്. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്ക് പറയുമ്പോൾ നമുക്ക് ടേസ്റ്റ് അറിഞ്ഞതിന് ശേഷമാണല്ലോ അതെൻ്റെ കൂട്ടുകാർക്കും എത്തിച്ചു തരാൻ, അല്ലെങ്കിൽ പറ്റൂലല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. ഈ ഉള്ളി ഇതൊക്കെ നല്ലോണം ഒന്ന് കുഴമ്പി തിരുമ്പിങ്ങാണ്ടേ ചിക്കൻ മസാല ഇത് അത് വെളുത്തുള്ളി ചതച്ചിടാണ് കേട്ടോ. അത് ചക്കക്കുരു അടിച്ച ചിക്കൻ ഇട്ടതാണ്. അപ്പോൾ അതാ നമ്മളെ ഉള്ളിലേക്ക് ഇതിക്കും ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ്, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നിങ്ങൾ ഇട്ടോണ്ടിട്ടോ. ഏ രണ്ട് സ്പൂണ് കടലമാവ്, ഒരു മൂന്ന് സ്പൂണ് മൈദ മൈദമാവും, എന്താ മൂന്ന് സ്പൂണ് മൈദമാവ് ഇട്ടു. ഇനി അതിക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇനി എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് മുളകും പൊടി ഇട്ടോളി. ഇതാ ചിക്കൻ മസാലയാണ് കേട്ടോ. കുറച്ച് അത്യാവശ്യം ഒരു ചൂരിനും ചേക്കും മാത്രമേ. കുറച്ച് അപ്പസോഡ ഇടണം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് കുഴമ്പി തിരുമ്പി വെക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. അപ്പം ഇനി നല്ലോണം ഒന്ന് കുഴമ്പി തിരുമ്പിങ്ങാണ്ട് അത് നമ്മൾ പൊടിച്ച് വെച്ച ചക്കക്കുരുക്കണ്ട് ഇട്ട് കൊടുക്കുക. ഇനി അത് നല്ലോണം ഒന്ന് കുഴമ്പി തിരുമ്പി വെള്ളം കുറച്ച് ഒഴിച്ചിങ്ങാണ്ടേ നമുക്കൊരു പാകത്തിന് നുള്ളിയിടാൻ കണക്കിന് വെള്ളമാക്കിങ്ങാണ്ട് അങ്ങോട്ട് എടുത്ത് വെക്കുക ഫ്രിഡ്ജിക്ക്. ഇതിപ്പോൾ നമ്മൾ ചോറിൻ്റെ പണി കഴിയണതിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ പരിപാടി അവിടെ ചെയ്യണത് കേട്ടോ. അപ്പം മാവ് ഒന്നിന് കൊയ്യ നല്ല സൂപ്പറായിക്കാരം, നല്ല ബലവും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ തിന്ന് ഉണ്ടാക്കി തിന്നിട്ട് പിന്നെയാണ് നമ്മൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണത് കേട്ടോ. ഏ അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരും തന്നെ ഒന്ന് നല്ലോണം ഉണ്ടാക്കിങ്ങാണ്ടൊന്ന് തിന്ന് നോക്കി, നല്ല ടേസ്റ്റാണ്. ഗ്യാസിൻ്റെ പ്രശ്നമല്ല കേട്ടോ, ഗ്യാസിൻ്റെ പ്രശ്നത്തിനാണ് നമ്മൾ ആ ഇതവിടെ ഇടണത്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി. വെളുത്തുള്ളി ഇട്ടാൽ ഗ്യാസിൻ്റെ വിഷയം അവിടെ വരൂല കേട്ടോ. അതൊന്ന് കുഴച്ച് തിരുമ്പി വെച്ചിട്ട് വേണം നമുക്ക് ചോറ് കഴിച്ചാൻ. ചോറ് അവിടെ റെഡിയാണ്. അപ്പോൾ അതാ അതും അവിടെ കുഴച്ചു. ഇനി അതവിടെ എടുത്ത് മൂടി വെച്ചിങ്ങാണ്ടേ ആണ് ഫ്രിഡ്ജിക്ക് വെച്ചിങ്ങാണ്ട് നമ്മളവിടെ ചോറ് കഴിച്ചട്ടെ. ഏ അപ്പോൾ അതാ ചോറ് കഴിച്ചാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. ഏ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോണ്ടിയും കേട്ടോ. ഇതാ കൊക്കവട അവിടെ ഉണ്ടാക്കൽ തുടങ്ങി ഉണ്ടാക്കി അതും കുടിച്ചിട്ടാണ് നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.